അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ബേബീനെ അച്ഛൻ കാണുന്ന റിയാക്ഷനാണിത്. കഴിഞ്ഞ വ്ലോഗിൽ ഞാൻ പറഞ്ഞിരുന്നില്ലേ, തലേ ദിവസം തന്നെ നമ്മൾ വന്ന് റൂം എടുത്ത് അഡ്മിറ്റ് ആയ കാര്യം. അങ്ങനെ 9 ദിവസം കാത്തിരുന്ന് കാത്തിരുന്ന് കുഞ്ഞിനെ നമ്മുടെ കൈ കിട്ടി. Baby of Darshana S Pillai. ഇതാണ് വാവയുടെ കേസ് റെക്കോർഡ് വരുന്നത്. ശരിക്കും ഞാൻ അവിടെ പ്രസവിക്കാൻ കിടന്നപ്പം ഇവരൊക്കെ എങ്ങനായിരിക്കും എന്തായിരിക്കും വെളിയിൽ നടക്കുന്നതെന്ന് അറിയാതെ കാത്തിരിക്കുകയാണ്. ചോമാമയായിരുന്നു എൻ്റെ കൂടെ ലേബർ റൂമിൽ നിന്നത്. ശരിക്കും ദിയാകൃഷ്ണയുടെ പ്രഗ്നൻസി വ്ലോഗ് വലുതല്ലായിരുന്നു, നമുക്ക് പ്രഗ്നൻസി വ്ലോഗ് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഹോസ്പിറ്റൽ വ്ലോഗ് എടുക്കുന്നത്. ശരിക്കും നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലും ഡെലിവറിക്ക് കൂടെ ഹസ്ബൻഡിനും റിലേറ്റീവ്സിനും കാണാൻ കയറിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. പക്ഷേ പ്രൈവറ്റിലെ പോലെ ഓരോരുത്തരല്ലല്ലോ, ഒരുപാട് പേര് ഒരുമിച്ചല്ലേ പ്രസവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രൈവസി ഇഷ്യൂ. നമ്മളവിടെ പ്രസവിക്കാൻ കിടക്കുമ്പോൾ വെളിയിൽ നിൽക്കുന്നവരുടെ ഇമോഷൻസ് ഇല്ലേ, അവിടെ എന്തായിരിക്കും നടക്കുന്നത്, പ്രസവിച്ച് കാണുമോ എന്നൊക്കെ ഉള്ളത്. അങ്ങനെ അത്രയും മണിക്കൂറുകൾ അവർ വെളിയിൽ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരിക്കും. നമ്മളൊന്നും അറിയാതെ പ്രസവിക്കാൻ വേണ്ടി റൂമിൽ കിടക്കുന്നു. പക്ഷെ നമുക്ക് വേണ്ടിയിട്ട് പുറത്ത് ഒന്നും രണ്ടും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇതെല്ലാം അങ്ങനത്തെ ഓരോരോ കാഴ്ചകളാണ്. ബ്ലഡ് എടുക്കുന്നത്, ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോകുന്നത്, അതിന്റെ റിസൾട്ട് വാങ്ങിക്കുന്നത്, അങ്ങനെ ഓരോന്നും. ഇതിനിടയ്ക്ക് മരുന്നുണ്ടെങ്കിൽ അത് വെളിയിൽ നിന്ന് എടുക്കാൻ ഓടണം, ബ്ലഡ് ആവശ്യമുണ്ടെങ്കിൽ അതെടുക്കണം, പിന്നെ കുഞ്ഞിന്റെ ബ്ലഡ് ഡിറ്റക്ട് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പുറത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ 2025 ജൂലൈ 22 വെളുപ്പിന് 4:59 ഞാൻ വീണ്ടും ഒരമ്മയായി. ഈ കാണുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവർ പുറത്താഘോഷിക്കുന്ന സന്തോഷങ്ങളാണ്. എന്റെ പാപ്പുടു എത്ര പെട്ടെന്നാണല്ലേ ഒരു ചേട്ടനായത്. കുഞ്ഞു വാവകൾ എത്ര ഇന്നസെന്റ് ആണ്, അവർക്കൊന്നും അറിയത്തില്ല, പക്ഷെ അവരെപ്പോഴും ഹാപ്പി ആയിരിക്കും. ഇവരുടേതായ രീതിയിൽ സന്തോഷം പങ്കിടുന്നു. ഇതൊന്നും അറിയാതെ ഞാനും കുഞ്ഞും വേറൊരിടത്ത്. ശരിക്കും ഇമോഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്ന ഒരു ഹെവൻലി മൊമെന്റ്. എന്റെ ഫസ്റ്റ് ഡെലിവറി ഉണ്ടല്ലോ, അത് അല്പം കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. നോർമൽ ഡെലിവറി ആയിരുന്നു. പക്ഷേ കുഞ്ഞിങ്ങ് എത്താറായപ്പോഴത്തേനും പാപ്പട് പൊക്കിൾ കുടിക്കകത്ത് കയറി ഒന്ന് ചുറ്റി കൊടുത്തു. അങ്ങോട്ടും പോണില്ല, ഇങ്ങോട്ടും വരണില്ല. അവസാനം നമ്മൾ മറ്റേ നൻപൻ സിനിമയിൽ കാണൂലേ, വാക്യൂം ക്ലീനർ വെച്ചിട്ട് വലിച്ചെടുക്കണേ, അതേ സെയിം പ്രൊസീജിയർ. എൻ്റെതൊരു വാക്യൂം നോർമൽ ഡെലിവറി ആയിരുന്നു. BP കൂടുതൽ, ഭയങ്കര ബ്ലീഡിങ്, മെയിനായിട്ടുള്ള പ്രശ്നം പുറത്ത് വന്നപ്പോഴത്തേന് പാപ്പട് കരയുന്നില്ല. പിന്നെ പീഡിയാട്രീഷ്യൻ വന്ന് സക്ഷൻ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണ് കുഞ്ഞ് കരഞ്ഞത്. പിന്നെ ബ്ലഡ് കയറ്റി, BP ഒട്ടും കുറയുന്നില്ല. അങ്ങനെ കുറേ അധികം മണിക്കൂറുകളാണ് ഞാൻ പാപ്പുടുവിൻ്റെ സമയത്ത് ലേബർ റൂമിൽ സ്പെൻഡ് ചെയ്തത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിരുന്നു, എനിക്ക് ഭയങ്കര പേടിയും. ഈ സമയത്തൊക്കെ ഞാനും എൻ്റെ കുഞ്ഞും മോളിൽ ഒന്നും അറിയാതെ കിടക്കുകയാണ്. രാവിലെ തന്നെ വിളിച്ച് പറഞ്ഞ ഉടനെ ബേക്കിംഗ് ഹബിൽ നിന്ന് നമുക്ക് അവൻ കേക്ക് കൊണ്ടുവന്നു. ഏതാണ്ട് 8 മണിക്കാണ് ഈ കേക്ക് കട്ടിംഗ് ഒക്കെ നടക്കുന്നത്. വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ കേക്ക് റെഡിയായിരുന്നു. ഇതാണ് ഗൈനക്കോപ്പിയും ലേബർ റൂമും മെറ്റേണിറ്റി വാർഡും എല്ലാം വരുന്ന ആ ഒരു ബ്ലോക്ക്. ഷോമാമയായിരുന്നു എൻ്റെ കൂടെ ലേബർ റൂമിൽ നിന്നത്. അങ്ങനെ കുറേ നാൾക്ക് കാത്തിരിപ്പിന് ശേഷം ഇവരെല്ലാം തന്നെ നമ്മുടെ കുഞ്ഞിന്റെ മുഖം ആദ്യമായിട്ട് കാണാൻ പോവാണ്. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കാനേ, ആദ്യമായിട്ട് ഇതുപോലെ സ്വന്തം ചോരേനെ ഇങ്ങനെ നെഞ്ചോട് ചേർക്കണ ആ ഒരു നിമിഷം എല്ലാ അച്ഛനും അമ്മയ്ക്കും ഇത് ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു മൊമെന്റ് ആയിരിക്കും. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, പാപ്പുടുവിനെ പ്രേച്ചേട്ടൻ ഇതേപോലെ ഒരു പച്ച ഷീറ്റിനകത്ത് പൊതിഞ്ഞ് വാങ്ങിക്കുന്നത്. ഇതായിരുന്നു നമ്മുടെ ആദ്യത്തെ വൈറൽ വീഡിയോ. അന്ന് അതൊരു റീലായിട്ട് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അന്ന് അതിന് കുറേ ഷെയറും കമന്റും ലൈക്കും ഒക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞു പാപ്പുടു അവന്റെ കുഞ്ഞു വാവേനെ ആദ്യമായിട്ട് കാണുന്നു. ഒരു കുഞ്ഞു പാവ കുഞ്ഞിനെ നോക്കുന്ന പോലെയാണ് അവൻ അതിനോട് ബിഹേവ് ചെയ്തത്. അവന്റെ ജീവിതത്തിൽ അവന് കൂട്ടായിട്ട് എപ്പോഴും അവനെ കൈ പിടിച്ച് ഓടേണ്ട ആളാണ് ഈ കിടക്കുന്നത്. ഇവർ രണ്ടുപേരും ഇത് അറിയുന്നുണ്ടോ, സ്വന്തം ചോരയാണ് ഈ കിടക്കണ കുഞ്ഞു വാവയെന്ന്? അങ്ങനെ പുറത്ത് കാത്തു നിന്നവരുടെ കാത്തിരിപ്പിന് വിരാമമിട്ട് കുഞ്ഞിനെ തിരിച്ച് എൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയതാണ്. ഈ പ്രാവശ്യത്തത് ഒരു നോർമൽ ഡെലിവറി ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അനസ്തേഷ്യനെയും ബ്ലഡും കാര്യങ്ങളൊക്കെ നേരത്തെ അറേഞ്ച് ചെയ്ത് വെച്ചത് നമുക്ക് അപ്പം കിടന്ന് ഓടാൻ പറ്റൂല. സോ അതെല്ലാം തന്നെ നമ്മൾ നേരത്തെ അറേഞ്ച് ചെയ്ത് വെക്കുമല്ലോ. അങ്ങനെ എൻ്റെ അച്ഛനും അമ്മയും വന്ന് കുഞ്ഞിനെയും കണ്ട്. ഇന്നലെ രാത്രി ഏതാണ്ട് 1 മണിക്ക് ഞാൻ ലേബർ റൂമിൽ കയറിയതാണ്. എത്ര പെട്ടെന്നാണെന്നോ സമയം പോയത്. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ചോറ് കഴിക്കേണ്ട സമയമായി. അമ്മ വന്നപ്പോൾ ചോറും കറിയൊക്കെ കൊണ്ടുവന്നിരുന്നു. ഇനി അതെല്ലാം കഴിക്കണം. സത്യം പറയാലോ, റൂം എടുത്തത് ഒരു വളരെ ആശ്വാസമായിരുന്നു. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാപ്പുടുവിനെയും കൊണ്ട് വാർഡിൽ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര പാട് പിടിച്ച കാര്യമാണ്. അങ്ങനെ കുറേ നേരം കാത്തിരുന്ന് ഞാനും എത്തി. പ്രസവിച്ച് എണീച്ച് സുഖം എന്നൊക്കെ പറയൂലേ, അതാണ് ഈ കാണുന്നത്. അങ്ങോട്ട് പോയത് വയറ്റിലിട്ടോണ്ടായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ദേ എൻ്റെ പുറകെ വരുന്നുണ്ട് ആള്. ഞാനും റേച്ചേട്ടനും കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ ലൈഫിലേക്ക് പാപ്പുടു വന്ന്. ഇപ്പൊ പാപ്പുടുവിന് കൂട്ടായി അവനൊരു ബേബിയും വന്ന്. സത്യം പറയാലോ, ഞാൻ പേടിച്ച പോലെ പാപ്പുടുവിന്റെ സമയത്തുണ്ടായിരുന്ന കോംപ്ലിക്കേഷൻസ് ഒന്നും ഈ തവണ ഇല്ലായിരുന്നു. സാധാരണ എല്ലാവർക്കും ഫസ്റ്റ് ഡെലിവറിയാണ് ഓക്കെ ആയിട്ടുള്ളത്. അത് വെച്ചിട്ടായിരിക്കും രണ്ടാമത്തെ ഡെലിവറിക്ക് എല്ലാവരും തയ്യാറാവുന്നത്. പക്ഷേ അത്തവണ നമുക്ക് പണി കിട്ടും. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് ആദ്യത്തെ ഡെലിവറി ആയിരുന്നു ഏറ്റവും കോംപ്ലിക്കേഷൻ. അത് വെച്ചിട്ട് ഞാൻ രണ്ടാമത് കണക്കാക്കി പോയതുകൊണ്ട് എനിക്കിത് സിമ്പിളായിരുന്നു. ഞാൻ വന്ന പാടെ പാപ്പുടു എൻ്റെ അടുത്ത് ഓടി വന്ന് എൻ്റെ അടുത്ത് ചേർന്ന് കിടന്ന്. പാവം അവനല്ലേ ഇനി അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരുടെ സ്നേഹവും വാത്സല്യവും അവന് തനിച്ച് കിട്ടിക്കൊണ്ടിരുന്നയാ. ഇനി തൊട്ടത് ഷെയർ ചെയ്ത് പോകാൻ പോണ്. ഷെയർ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ സ്നേഹത്തിൽ നിന്നല്ല, അല്ലാതെ ഒരാളൂടെ നമ്മുടെ ലൈഫിൽ വരുന്നു. അപ്പോൾ ഈ കുഞ്ഞു പ്രായത്തിൽ അതൊക്കെ മനസ്സിലാക്കി അവൻ അതുമായിട്ട് അഡ്ജസ്റ്റ് ആവണം. എല്ലാ മൂത്ത കുട്ടികളും അങ്ങനെ ആയിരിക്കുമല്ലോ. അങ്ങനെ റൂമിലേക്ക് മാറ്റിയപ്പോൾ തന്നെ നമ്മുടെ റൂമിൽ ഒരു ഉത്സവത്തിനുള്ള ആളുണ്ടായിരുന്നു. എല്ലാവരും കുഞ്ഞിനെ കാണാനൊക്കെ ആയിട്ട് വന്നിരുന്നു. ഇതാ നമ്മുടെ നൈറ്റിലത്തെ ഫുഡുമായിട്ട് ശ്രുതി ചേച്ചി എത്തി. അപ്പോഴേക്ക് രാത്രിയായിരുന്നു. അങ്ങനെ റാമോസിനും പാപ്പുടും ഒരു സൈഡിൽ ഉറങ്ങി, ഞാനും കുഞ്ഞു ആവയും വേറൊരിടത്തും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റിലേറ്റീവ്സിന് മാത്രമേ നമ്മുടെ കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് അറിയത്തുള്ളൂ. സോ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, ഇതൊരു ആൺകുട്ടിയായിരിക്കോ പെൺകുട്ടിയായിരിക്കോ എന്നാണോ? നിങ്ങളുടെ തോന്നൽ എന്താണെന്ന് ഉറപ്പായിട്ടും കമന്റ് ചെയ്യുക.